അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മദ്രസ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നമ്മുടെ മദ്രസകളൊക്കെ തുറന്നു. നാം മദ്രസയിലേക്ക് ഖുർആനും മറ്റു മതഗ്രന്ഥങ്ങളുമായി പോകുമ്പോൾ നമ്മുടെ ബാഗ് നമ്മുടെ അരക്കെട്ടിന് താഴെ വരാൻ പാടില്ല. ആ ബാഗ്, ഖുർആനും മതഗ്രന്ഥങ്ങളുമുള്ള ബാഗ് നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അതാണ് ഹുറുമത്ത്, അതാണ് ആദരവ്. അതല്ലാതെ നാം ഖുർആനും ഗ്രന്ഥങ്ങളും തൂക്കിപ്പിടിക്കുന്നത് അനാദരവാണ്. ആദരിക്കേണ്ടതിനെ അനാദരിച്ചാൽ അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാനും നമ്മുടെ ഭാവി നഷ്ടപ്പെടാനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ മദ്രസകളിലേക്ക് പോകുമ്പോൾ ബാഗുകൾ നാം പുറത്തിടുകയോ അതല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് വെക്കുകയോ ചെയ്യുക. ഒരിക്കലും നമ്മുടെ അരക്കെട്ടിന് താഴ്ഭാഗത്തേക്ക് ബാഗുകൾ ഇറങ്ങാതെ സൂക്ഷിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.